നമസ്തേ. നമ്മൾ കീലകസ്തോത്രം മൂന്നെണ്ണം കഴിഞ്ഞ ദിവസം കണ്ടു. ഇന്ന് നമ്മൾ നാലാമത്തെ ആ ശ്ലോകത്തിലേക്കാണ് പോകുന്നത്. ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യത്തെ വിനാജാപ്യേന സിദ്ധ്യതേ സർവമുച്ചാടനാദികം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ഏതേന സ്തുവതാം ദേവി സ്തോത്രമാത്രേണ സിദ്ധതി. ഈ സ്തോത്രം കൊണ്ട് സ്തുതിക്കുന്നവർക്ക് ഭഗവതി പ്രസാദിക്കുന്നു. ഏതൊരുവനാണോ ഈ സ്തോത്രം കൊണ്ട് പ്രസാദിക്കുന്നത് അവർ ഭഗവതി പ്രസാദിക്കുന്നു എന്നാണ് നമ്മൾ കണ്ടത് അല്ലേ? ഇനി അടുത്ത സ്തോത്രം, ആ ഒരു പ്രസാദം മാത്രം, ആ ഈ സപ്തശതിയുടെ പാഠം മാത്രം മതി, ദേവി മഹാത്മ്യ പാഠം മാത്രം മതി ദേവിയുടെ പ്രസാദം എന്ന് കണ്ടു. ഇനി പറയാണ്, ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യത്തെ വിനാജാപ്യേന സിദ്ധ്യത സർവമുച്ചാടനാദികം തത്ര മന്ത്ര ഔഷധം. അങ്ങനെയുള്ള ആ മനുഷ്യന്, ആ പുരുഷന് മന്ത്രവും ഔഷധവും, മന്ത്ര ഔഷധം തത്ര, മന്ത്രവും ഔഷധവും അങ്ങനെയുള്ളവർക്ക് ന കിഞ്ചിദപി ന വിദ്യതേ, മറ്റ് യാതൊന്നും അറിയപ്പെടുന്നില്ല. ജാപ്യേന വിന, അന്യമന്ത്രം കൂടാതെ, ജാപ്യേന വിന മറ്റൊന്നും കൂടാതെ, ഉച്ചാടനാദികം സർവം, ഉച്ചാടനാദികളായ എല്ലാ കാര്യങ്ങളും സിദ്ധ്യതേ സിദ്ധിക്കും. സമഗ്രാണ്യപി സമ്പൂർണങ്ങളായ അഭിലാഷങ്ങൾ, സമഗ്രാണ്യപി സമ്പൂർണങ്ങളായ ആഗ്രഹങ്ങളെല്ലാം സിദ്ധ്യന്തി സിദ്ധിക്കും. ആ ദേവീ മഹാത്മ്യം പാരായണം ചെയ്താൽ അങ്ങനെയുള്ള പുരുഷന് മറ്റ് യാതൊന്നിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ, മറ്റ് മന്ത്രങ്ങളൊന്നും ആവശ്യമില്ലാതെ തന്നെ ഉച്ചാടനാദികളായ എല്ലാ കാര്യങ്ങളും, വശീകരണം, ഉച്ചാടനം, വിദ്വേഷണം, ഇതൊക്കെ മന്ത്രങ്ങളുടെ ചില പ്രയോഗങ്ങളാണ്. അങ്ങനെയുള്ള മന്ത്രപ്രയോഗങ്ങളെല്ലാം തന്നെ ഈ ദേവീ മാഹാത്മ്യത്തിൻ്റെ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. സമ്പൂർണങ്ങളായ അഭിലാഷങ്ങളും നമുക്ക് ദേവീ മാഹാത്മ്യം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ദേവീ മഹാത്മ്യം വായിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ദേവീ മഹാത്മ്യം പഠിക്കുന്നത് ഉച്ചാരണാദികൾ ചെയ്യാനല്ല, കാര്യലാഭത്തിനല്ല, കാര്യസിദ്ധിക്കല്ല. നമുക്കാവശ്യം ഒറ്റ കാര്യമുള്ളൂ. എന്താണ്? ദേവീ സിദ്ധ്യന്തി, ദേവിയുടെ സിദ്ധി, ദേവീ സിദ്ധ്യതി, ദേവിയുടെ പ്രസാദമൊഴിച്ച് നമുക്ക് മറ്റൊന്നും ആവശ്യമില്ല.
ദേവി മഹാത്മ്യം വായിക്കുന്നവർ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കത് മതി. നമുക്ക് ഉച്ചാടനം നടത്തേണ്ട കാര്യങ്ങളില്ല, നമുക്ക് വശീകരണം നടത്തേണ്ട കാര്യങ്ങളില്ല, ഇതൊന്നും നമ്മെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഇതെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ നമുക്ക് ആകെ ആവശ്യമുള്ളത് എന്താണ്? ദേവി സിദ്ധ്യതി. ആവശ്യമുള്ള കാര്യം ദേവി സിദ്ധ്യതി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോ ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യത്തെ വിനാജാഭ്യേന സിദ്ധ്യത സർവമുച്ചാടനാദികം. ആ ശ്ലോകം മനസ്സിലായില്ലേ? ഇനി അടുത്തത് സമഗ്രാണാഭിസിദ്ധ്യന്തി. സമഗ്രാണാഭിസിദ്ധ്യന്തി, സർവവും നമുക്ക് ആ സമഗ്രാണാഭിസിദ്ധ്യന്തി സർവതും നമുക്ക് സിദ്ധിക്കുന്നു. ലോകശംഖമിമാം ഹരഹ കൃത്വാ നിമന്ത്രയമാസ സർവമേവമിദം ശുഭം. സമഗ്രാണവിസിദ്ധ്യന്തി ലോകശംഖമിമാം ഹര കൃത്വാ നിമന്ത്രയമാസ സർവമേവമിദം ശുഭം. സമഗ്രാണാഭിസിദ്ധ്യന്തി, സർവത്രയും എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സിദ്ധിക്കും. ഹര പരമേശ്വരൻ, ഇമാം ലോകശങ്കാം ഈ പക്ഷദ്വയരൂപമായ ജനശങ്കയെ കൃത്വാ വിചാരിച്ചിട്ട് ഏവം ഇങ്ങനെ ഇതം സർവം ഈ അന്യമന്ത്രങ്ങളെയെല്ലാം ശുഭം നിമന്ത്രയമാസ സാർത്ഥകങ്ങളാക്കി നിമന്ത്രിച്ചു. ഈ ദേവീ മഹാത്മ്യോപാസന കൊണ്ട് അന്യമന്ത്രോപാസന കൊണ്ടും സർവമംഗളങ്ങളെയും കിട്ടും. പക്ഷേ ജനങ്ങള് ഈ ദേവീ മഹാത്മ്യം മാത്രം ഉപയോഗിക്കുമ്പോൾ മറ്റ് മന്ത്രങ്ങൾക്ക് പ്രായേണ ക്ഷയം സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ഒരു കീലകത്തെ കൊണ്ട് ദേവീ മന്ത്രത്തെ ഒന്ന് നിമന്ത്രിച്ചു. അന്യമന്ത്ര സമൂഹങ്ങളും സാർത്ഥകമായി എന്ന് ചിന്തിച്ചു എന്നർത്ഥം. ലോകശംഖമിമാം ഹര കൃത്വാ നിമന്ത്രയമാസ സർവമേവമിദം ശുഭം. സ ഭഗവാൻ സ ചണ്ഡികായത്തു ചണ്ഡികയുടെ തൽ സ്തോത്രം വൈ ഈ സ്തോത്രത്തെ ആകട്ടെ ഗുഹ്യം രഹസ്യമാക്കിയും പുണ്യസ്യ സപ്തശതീ പരായണ പുണ്യത്തിന് സമാപ്തി നച അവസാനമില്ലാത്തത് കൊണ്ട് താം അതിനെ യഥാവൽ വേണ്ടതുപോലെ നിയന്ത്രണം ചകാര ഗൂഢോപായമാക്കുകയും ചെയ്തു. അല്പം നിയന്ത്രണ വിധേയമാക്കി, അല്പം ഗൂഢോപായമാക്കി, അല്പ രഹസ്യ സ്വഭാവമുള്ളതാക്കി. അതാണ് സ്തോത്രം വൈ ചണ്ഡികായസ്തു തച്ച ഗുഹ്യം ചകാരസ സമാപ്തിർന ച പുണ്യസ്യ താം യഥാവ നിയന്ത്രണാം. സ അവൻ ചണ്ഡികായ തു ചണ്ഡികയുടെ തത്സ്തോത്രം വൈ ആ സ്തോത്രത്തെ ഗുഹ്യം രഹസ്യമാക്കി പുണ്യസ്യ പുണ്യത്തിന് ആ സപ്തശതീപരായണ പുണ്യത്തിന് സമാപ്തിന ച സമാപ്തിയില്ല സമാപ്തിന ച താം അതിനെ യഥാവൽ വേണ്ടതുപോലെ നിയന്ത്രണാം ചകാര ഗൂഢോപായമാക്കി ഒരു അല്പ രഹസ്യ സ്വഭാവമുള്ളതാക്കി മാറ്റി എന്നർത്ഥം. അപ്പോ ഈ ഇപ്പോൾ ആറ് ശ്ലോകമാണ്. ഈ ആറ് ശ്ലോകം ഭംഗിയായി മനസ്സിലാക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ദേവി മഹാത്മ്യം ആര് രചിച്ചതായിക്കോട്ടെ അത് തന്നെ ഉപയോഗിക്കുക. ഇത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. ശ്ലോകത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, അത് കാര്യമാക്കേണ്ടതില്ല. എല്ലാവർക്കും നമസ്കാരം.